നമസ്കാരം. റിസർവ് ബാങ്ക് ഗവർണറുടെ പേരിൽ വ്യാജരേഖ ചമച്ച് ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് ചേർത്തല വാരനാട് ലിസ്യു നഗർ സ്വദേശി തറയിൽ സുജിത്തിനെതിരെ ചേർത്തല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. RYF Idukki ജില്ലാ വൈസ് പ്രസിഡന്റ് അജോ കുറ്റിക്കൻ റിസർവ് ബാങ്ക് ഗവർണർക്ക് നൽകിയ പരാതിയിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ചേർത്തല പോലീസ് കേസെടുത്തത്. പ്രതിദിന വരുമാനം വാഗ്ദാനം ചെയ്ത സുജിത് വിവിധ ജില്ലകളിൽ നിന്നായി കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തതായിട്ടാണ് സൂചന. പണം നൽകിയവർക്ക് വാഗ്ദാനം ചെയ്ത തുക ലഭിക്കാതെ വന്നപ്പോൾ ഇയാളെ സമീപിച്ചു. പണം ഉടൻ മടക്കി നൽകാമെന്നും റിസർവ് ബാങ്കിന്റെ ചില തടസ്സങ്ങൾ നീങ്ങണമെന്നും അറിയിച്ചു. പിന്നാലെ ഇടപാടുകാരെ വിശ്വസിപ്പിക്കാനായി ഗവർണറുടെ പേരിൽ രേഖ ചമച്ച് വാട്സപ്പിലൂടെ അയച്ചു കൊടുക്കുകയായിരുന്നു. ലഭിച്ച രേഖ വ്യാജമാണെന്ന് മനസ്സിലാക്കി തട്ടിപ്പിനിരയായവർ റിസർവ് ബാങ്കിനെ സമീപിക്കുകയായിരുന്നു. സുജിത്തും വൈക്കം സ്വദേശിയായ സഹായിയും ചേർന്നാണ് രേഖ നിർമ്മിച്ചത് എന്നാണ് സൂചന. തുടർന്ന് റിസർവ് ബാങ്ക് റീജിയണൽ മാനേജർ ക്രൈംബ്രാഞ്ചിന് പരാതി നൽകിയായിരുന്നു. ഓൺലൈൻ ട്രേഡിംഗിന് കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാരെ നിയോഗിച്ചായിരുന്നു സുജിത്തിന്റെ തട്ടിപ്പ്. 1 ലക്ഷം രൂപയ്ക്ക് പ്രതിദിനം 1000 രൂപ നിക്ഷേപകർക്ക് നൽകുമെന്നുമായിരുന്നു വാഗ്ദാനം. ഇടനിലക്കാർക്ക് 300 രൂപയും. അത്യാർത്തി മൂത്ത് പലരെ കൊണ്ടും 50 ലക്ഷം മുതൽ 2 കോടി വരെ നിക്ഷേപിച്ചു. തുടക്കത്തിൽ വാഗ്ദാനം ചെയ്ത തുക ലഭിച്ചതോടെ പലരും കൂടിയ തുക നിക്ഷേപിച്ചു. എന്നാൽ പണം ലഭിക്കാതെ വന്നതോടെ ചിലർ ഇയാളെ തേടി വൈക്കത്തെ ലോഡ്ജിലെത്തി. കൊച്ചിയിലെ ഒരു ബാങ്കിലാണ് തന്റെ നിക്ഷേപമെന്നും കൂടെ വന്നാൽ എടുത്തു നൽകാമെന്നും അറിയിച്ചു. സുജിത്ത് പറഞ്ഞത് പ്രകാരം ഇവർ കൊച്ചിയിലെത്തി. പിറ്റേന്ന് ബാങ്കിന് സമീപം എത്തിയപ്പോൾ പണം ബാംഗ്ലൂരിലെ മ്യൂച്വൽ ഫണ്ട് സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിരിക്കുകയാണെന്നും അവിടെ എത്തിയാലേ നൽകുമെന്നുമായി. ഇവർ ബാംഗ്ലൂരിലെത്തി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പണം ലഭിക്കാതെ വന്നതോടെ ഒപ്പം പോയവർ നാട്ടിലേക്ക് മടങ്ങി. ഒരാഴ്ചയ്ക്കകം പണവുമായി നാട്ടിലെത്താമെന്നായിരുന്നു ഇരകൾക്ക് സുജിത്ത് നൽകിയ വാഗ്ദാനം. ഒരു മാസം കഴിഞ്ഞിട്ട് പണം ലഭിക്കാതായതോടെ പണം നഷ്ടപ്പെട്ട ചിലർ സുജിത്തിനെ തേടിയിറങ്ങി. ഒടുവിൽ കൊച്ചിയിൽ ഇയാളുണ്ടെന്നറിഞ്ഞതോടെ ഇവർ ഇവിടെ എത്തി. കഴിഞ്ഞ ഡിസംബർ 10-ന് പണം നൽകാമെന്ന് ഇയാൾ പറഞ്ഞിരുന്നു. പിന്നീട് പണം പിൻവലിക്കാൻ ചില തടസ്സങ്ങളുണ്ടെന്നും റിസർവ് ബാങ്കിൽ അവ പരിഹരിച്ചതിനു ശേഷം നൽകാമെന്ന് അറിയിക്കുകയുമായിരുന്നു. ഇതിന് പിന്നാലെയാണ് റിസർവ് ബാങ്ക് ഗവർണറുടെ പേരിൽ വ്യാജ ഉത്തരവ് ഇരകൾക്ക് അയച്ചു നൽകിയത്. ഇതിനിടയിൽ സുജിത്തിന്റെ നാട്ടിൽ അന്വേഷിച്ചവർ ഇയാൾ തട്ടിപ്പുകാരനാണെന്ന് മനസ്സിലാക്കി. തനിക്കെതിരെ പരാതി നൽകാൻ സാധ്യതയുള്ളവർക്ക് പണം നൽകി തലയൂരാനും നീക്കം നടത്തി. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച ചിലരെ കൂട്ടി പ്രമുഖ വിദേശ ബാങ്കായ Hong Kong and Shanghai banking കോർപ്പറേഷന്റെ കൊച്ചി ശാഖയിലെത്തി. അക്കൗണ്ടിൽ കോടിക്കണക്കിന് രൂപയുണ്ടെന്ന് കണ്ടെത്തി. ഈ തുകയിൽ നിന്ന് 5 കോടി രൂപ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റാൻ ഹെഡ് ഓഫീസിൽ നിന്ന് അനുമതി ആവശ്യമാണെന്നും മറ്റ് ചില സാങ്കേതിക കാരണങ്ങളും ബാങ്ക് അധികൃതർ നിരത്തിയതോടെ പണം നഷ്ടപ്പെട്ടവർക്ക് ഇതുവരെ ലഭിച്ചില്ല. അതേസമയം റിസർവ് ബാങ്കിന്റെ പേരിൽ വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തിയതായി സുജിത്തിനെതിരെ റിസർവ് ബാങ്കും ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗവും അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി സുജിത്തിന്റെ അക്കൗണ്ട് മരവിപ്പിക്കുമെന്ന് റിസർവ് ബാങ്ക് തിരുവനന്തപുരം റീജിയണൽ മാനേജർ പറഞ്ഞു. സുജിത്തിനെതിരെ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിക്കാനും റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്ന് നടപടി തുടങ്ങിയിട്ടുണ്ട്.